മഴക്കാലമായി കഴിഞ്ഞാൽ പൊതുവെ ഒത്തിരി പ്രശ്നങ്ങൾ നമ്മുടെ ചെടികളിൽ കാണാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊന്നും കൃത്യമായിട്ടുള്ള രീതിയിൽ വലിച്ചെടുക്കാൻ നമ്മുടെ ചെടികൾക്ക് പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ചെടികളുടെ ചുവട്ടിലിട്ട് കൊടുക്കുന്ന വളങ്ങളെല്ലാം തന്നെ വെള്ളത്തിനോടൊപ്പം ഒഴുകിപ്പോകാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. വളങ്ങൾ കൃത്യമായിട്ടുള്ള രീതിയിൽ കിട്ടാതെ വരുമ്പോൾ അത് നമ്മുടെ ചെടികളുടെ വളർച്ചയെ സാരമായിട്ടുള്ള രീതിയിൽ ബാധിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇത് നമ്മുടെ ചെടികളുടെ വളർച്ചയുടെ എല്ലാ ഘട്ടത്തിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ അളവ് മാത്രം ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചെടികളുടെ നല്ലൊരു വളർച്ചയ്ക്കായിട്ട് ആവശ്യമായിട്ടുള്ളതാണ് NPK മൂലകങ്ങൾ. അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ഒക്കെ കൃത്യമായിട്ട് ചെടികൾക്ക് കിട്ടിയാൽ മാത്രമേ അതിന് നല്ലൊരു വളർച്ച ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് NPK 19 19 19. NPK പല റേഷ്യോയിലുള്ള വളങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതിൽ NPK 19 19 19 നമ്മളിന്ന് പറയുന്നത്. ഇതിൽ നൈട്രജൻ 19% ഫോസ്ഫറസ് 19% അതുപോലെ പൊട്ടാസ്യം 19% അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ചെടികളുടെ വളർച്ച വേഗത്തിലാക്കാനും പെട്ടെന്ന് പൂ പിടിക്കാനും കായ പിടിക്കാനും ഒക്കെ ഏറെ സഹായിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് നമുക്കിത് വളരെ നല്ല രീതിയിൽ തന്നെ ചെടികളിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു വളം വെള്ളത്തിൽ പെട്ടെന്ന് ലയിക്കുന്നൊരു വളമായതുകൊണ്ട് തന്നെ നമ്മളിത് ഇലകളിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇലകൾക്ക് പെട്ടെന്ന് ഇത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ വളങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ, അതായത് ഇപ്പോൾ ജൈവ വളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ അത് ചെടിയുടെ വേരിലൂടെ എല്ലാ ഭാഗത്തും എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും. അതിപ്പോൾ രാസവളമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ജൈവവളത്തേക്കാൾ കുറച്ചുകൂടി കുറവ് സമയമെടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് ഇത് നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ നമ്മൾ ഇതുപോലെ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്ന വളങ്ങളാകുമ്പോൾ 4-5 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മുടെ ചെടികൾക്കത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതാണ് ഈ ഒരു വളത്തിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ചെടികളുടെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും നല്ല രീതിയിലുള്ളൊരു വളർച്ച ഉണ്ടാവാനായിട്ട് നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാവുന്നതാണ്. തൈകളുടെ രണ്ടില പരുവം തൊട്ട് തന്നെ നമുക്ക് ഈ ഒരു വളം ഉപയോഗിക്കാം. തൈകൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാവാനും ചെറുപ്രായത്തിൽ തന്നെ നല്ലൊരു വേര് വളർച്ചയുണ്ടാവാനും തണ്ടുകൾക്ക് നല്ല കരുത്തുണ്ടാവാനും ഒക്കെ നമ്മൾ ഈ ഒരു വളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ സാധിക്കും. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ അളവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ രണ്ടില ഒക്കെ ആണെങ്കിൽ 2 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിനു ശേഷം സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ 3 ഇല പരുവം തൊട്ട് 3 ഗ്രാം എന്ന രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആദ്യഘട്ടങ്ങളിൽ നമ്മൾ ഈ ഒരു രീതിയിലാണ് NPK 19 19 19 ഉപയോഗിക്കേണ്ടത്. പിന്നീട് തൈ മാറ്റി നട്ടതിന് ശേഷം 5 ഗ്രാം അളവിൽ വരെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഇലകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇലകളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും എല്ലാം നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ 5 ദിവസത്തെ ഇടവേളകളിലോ അല്ലെങ്കിൽ 10 ദിവസത്തെ ഇടവേളകളിലോ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് ചെടികളിൽ പൂവിട്ടതിന് ശേഷം 15 ദിവസത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മളിത് ഉപയോഗിക്കുന്ന സമയവും വളരെ പ്രധാനപ്പെട്ടതാണ്. രാവിലെയുള്ള സമയങ്ങളിൽ, അതായത് 7 മണിക്ക് മുന്നേ ആയിട്ട് വേണം നമ്മൾ ഈ ഒരു വളം ചെടികളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കാരണം ഈ ഒരു സമയത്താണ് നമ്മുടെ ഇലകളെല്ലാം നല്ല ഉണർവോട് കൂടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടികളത് വലിച്ചെടുക്കുകയും അതനുസരിച്ചിട്ട് നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം നമ്മുടെ ചെടികളിൽ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ നമ്മുടെ ചെടികളെല്ലാം പ്രൂൺ ചെയ്തതിന് ശേഷം ചെടികൾക്ക് നല്ലൊരു വളർച്ചയുണ്ടാവാനായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഈ NPK 19 19 19. ഇത് നമ്മുടെ പച്ചക്കറി വിളകൾക്കും പൂച്ചെടികൾക്കും ഫലവൃക്ഷങ്ങൾക്കും ഇൻഡോർ പ്ലാന്റ്സിനും ഔട്ട്ഡോർ പ്ലാന്റ്സിനും അങ്ങനെ എല്ലാത്തരം ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കുമ്പോൾ അളവ് മാത്രം നമ്മൾ ശ്രദ്ധിക്കുക. ചെറിയ തൈകളൊക്കെ ആണെങ്കിൽ അത്രയും അളവ് കുറഞ്ഞ രീതിയിൽ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വലിയ മരങ്ങൾക്കൊക്കെ ആണെങ്കിൽ അതനുസരിച്ചിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചുവട്ടിൽ ഒത്തിരി വളങ്ങളൊന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഈ ഒരു NPK 19 19 19 spray ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളർച്ച നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സിമ്പിൾ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.